ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ കാണുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, ഇത് ആമ്പലിൻ്റെ ഇതാട്ടോ ചെടി. ചെടി അതായത് ഇതാ ഇങ്ങനെ ഒരു പൊട്ടിയ പാത്രത്തിൽ ഇങ്ങനെ വെള്ളത്തിലിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ ആമ്പൽ, അപ്പോൾ അതിലിതൊരു പൂവുണ്ടായിട്ടുണ്ട്. ആ അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു വേറൊരു ആമ്പൽ ഇതേപോലെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അപ്പോൾ അതിനൊരു ട്രിക്ക് ഞാൻ പറഞ്ഞുതരാൻ പോവാ കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്കിതിൻ്റെ ഒരു ഇല പൊട്ടിച്ചെടുത്ത ശേഷം അപ്പോൾ ഈ കാണുന്ന ഒരു ഇല ഉണ്ടാവുമല്ലോ, അതൊന്ന് നമുക്ക് പൊട്ടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ പൊട്ടിച്ചെടുത്ത ശേഷം ഇതിങ്ങനെ കമിഴ്ത്തിയിട്ട് വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ഈ ഇതിൻ്റെ ഉള്ളിൽ ഈ ഉൾഭാഗത്ത് കൂടെ വേര് വരും കേട്ടോ. അപ്പോൾ അതൊന്ന് കാണിച്ചു തരാം കേട്ടോ അത്. അപ്പോൾ നമുക്കിതിപ്പോൾ വെള്ളത്തിലിട്ട് വെക്കാം. അപ്പോൾ ഞാൻ ഇതിന് മുന്നേ വെള്ളത്തിലിട്ട് വെച്ചതൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ഒരു പാത്രത്തിൽ നമ്മളിതാ കുറച്ച് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ആമ്പലിൻ്റെ ഇല ഉണ്ടല്ലോ, അതിങ്ങനെ കമിഴ്ത്തിയിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ എന്നാൽ മൊത്തം ഇങ്ങനെ മൂടിയിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതിങ്ങനെ ഒരു ഒരാഴ്ച കഴിയുമ്പോഴേക്കും അതിലിങ്ങനെ വേര് വന്ന് തുടങ്ങും കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതാ ഇങ്ങനെ ഒരാഴ്ച മുന്നേ ഞാൻ ഇങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചതാട്ടോ ഒരു ഇല. അപ്പോൾ അതെങ്ങനെ വേര് വന്നതൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നട നടുഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ അതങ്ങനെ മുള പൊട്ടി വരുന്നുണ്ട് കേട്ടോ വേര്. നിങ്ങൾക്ക് കാണാണ്ടാവുമെന്ന് വിചാരിക്കണുണ്ടോ? ആണ്ടോ, ഒരു വേരിങ്ങനെ മുള പൊട്ടി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഇങ്ങനെ ഇത് ഇത് കുറേ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞാൽ വലുതായി വരും കേട്ടോ വേര്. ഇതേപോലെ കുറച്ച് വേരുകൾ ഇങ്ങനെ നീട്ടി നീട്ടി വന്നിട്ട് അപ്പം നമുക്ക് വേറൊരു തൊട്ടിയിൽ ഇങ്ങനെ നേരത്തെ കാണിച്ചില്ലേ അതേപോലെ ഒരു ആമ്പലിൻ്റെ തൈ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ നമ്മളിതാ വേറൊരു ആമ്പലാട്ടത്. അപ്പോൾ ഇങ്ങനെ ഇതാ ഓരോ ഓരോരോ ഇല ഇങ്ങനെ പൊട്ടിച്ച ശേഷം ഇതിൽ തന്നെ കമിഴ്ത്തിയിട്ടാലും മതി കേട്ടോ. അതും നന്നായിട്ട് വേര് വന്നിട്ട് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് വേറെ ഇതുണ്ടോ, ഇത് വേറൊരു മഞ്ഞ ആമ്പലാണ് കേട്ടോ. ഇത് നിറയെ ഇതാ മുട്ടൊക്കെ ഇട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. ഇല പൊട്ടിച്ചിട്ട് കമിഴ്ത്തിയിട്ട് കഴിഞ്ഞാൽ തനിയെ അതിൽ വേരുകൾ ആ വെള്ളത്തിൽ കിടന്നിട്ട് അങ്ങനെ വേരുകൾ വന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്ക് ആ വേരുകൾ വന്നിട്ട് വേറൊരു പാത്രത്തിൽ ഇങ്ങനെ നിറയെ വെള്ളമാക്കിയിട്ട് ഇതേമാതിരി ഇല ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ ഇങ്ങനെ ചെടികൾ ചെടിയായിട്ട് ചെടി ഇറങ്ങി ഇങ്ങനെ നിറയെ വള്ളി രൂപത്തിൽ ഇങ്ങനെ വന്നിട്ട് ധാരാളം പൂവൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാവരും ചെയ്ത് നോക്കണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടി ചെയ്യാം കേട്ടോ. ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.